പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നീലേശ്വരം പാലം മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങൾ വലിയ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നീലേശ്വരം വേറൊരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നീലേശ്വരം മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ എതിർവശത്ത് ആ പാലത്തിൻ്റെയും വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സുഹൃത്തുക്കളെ, പുതുതായി നീലേശ്വരം ടൗണിൽ നിന്ന് ഒരു പാലം കൂടി നിർമ്മി നിർമ്മാണം നടക്കുന്നുണ്ട്. അത് ജാസ്മിൻ കൺസ്ട്രക്ഷനാണ് ഈ പാലത്തിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പാളം പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ കച്ചേരിക്കടവ് പാലം ത്തിൻ്റെ പണി ആരംഭിച്ചിട്ട് കുറച്ച് മാസങ്ങളായി. പണീൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പൈലിംഗ് വർക്കൊക്കെ നടന്ന് വരുന്നുണ്ടായി. പക്ഷെ ഇപ്പോൾ വർക്ക് ഇപ്പോൾ സ്റ്റോപ്പായിട്ടാണുള്ളത്. എനിക്ക് തോന്നുന്നത് മഴ കാലം ആയതിനാൽ ഈ വെള്ളത്തിൻ്റെ നല്ല ഒഴുക്ക് ഈ ഭാഗത്ത് ഈ പുഴയിലുണ്ടായത് കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. പിന്നെ അത് ഈ ഭാഗത്താണ് ഇനി പൈലിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നത് നീലേശ്വരം ടൗണിൽ നിന്ന് നേരിട്ട് ഈ നാഷണൽ ഹൈവേയിലേക്കുള്ള പ്രവേശിക്കാനായിരിക്കും എനിക്ക് തോന്നുന്നത് കച്ചേരി കടവിൽ പാലം നിർമ്മാണം നടന്നിട്ടുള്ളത്. അപ്പം വേറെ ഒരു ആക്സസ് കാണുന്നില്ല അടുത്തേക്ക്, അതുകൊണ്ടായിരിക്കും ഈ നിർമ്മാണം നടക്കുന്നത്. ഹൈവേയിലേക്കും ഒരു ആക്സസ് ആവും ഈ പാലം കൊണ്ട്. അപ്പം നീലേശ്വരം പാലത്തിൻ്റെ വർക്ക് നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവർക്ക് വീഡിയോ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. പിന്നെ ടൗണിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ വർക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ട്. അത് വീണ്ടും ഒരു വീഡിയോ ചെയ്തതാണ്. നീലേശ്വരം ഈ ടൗണിലേക്ക് പോകുന്ന വഴിക്ക് ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൗണ്ടേഷൻ ചെയ്തിട്ടിപ്പം ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. അപ്പം ഈ ഭാഗങ്ങളിൽ വർക്ക് കുറച്ച് നല്ല ഹൈ സ്പീഡിൽ നടക്കുന്നുണ്ട്. കാണാം ഈ നീലേശ്വരം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി, പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന, അതായത് നീലേശ്വരം മെയിൻ ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം ചെറിയൊരു അണ്ടർപാസ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വലിയ അണ്ടർപാസ് കുറച്ചും കൂടി അങ്ങോട്ട് വലിയ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് ആ ഭാഗത്തൂടെ കടക്കാനുള്ള ഒരു ആക്സസും ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം നൂറ് മീറ്റർ അപ്പുറത്താണ് വലിയ അണ്ടർപാസ് ഉള്ളത്. അപ്പം ഈ ഭാഗത്ത് ആൾക്കാർക്കും മറ മറികടക്കാനും പിന്നെ വാ ചെറിയ ചെറിയ വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ആക്സസാണ് കൊടുത്തത്. അപ്പം നേരത്തെ അവിടെ ഒരു ചെറിയൊരു സമരമെല്ലാം ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു ഫ്ലൈ ഓവർ പോലത്തെ വേണം, മേൽപ്പാലം വേണം എന്നുള്ള ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതൊക്കെ ഇതായി ഇപ്പം ചെറിയൊരു അണ്ടർപാസ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നീലേശ്വരം പാലത്തിൻ്റെ വർക്കും കുറച്ച് ലാഗായിട്ടാണ്. നേരത്തെ നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും ലാഗായിട്ടുണ്ട്. അപ്പം പുഴയിലൊക്കെ മണ്ണ് അവർ വെച്ചിട്ട മണ്ണൊക്കെ നിരന്നിട്ട് കണ്ട കുഴിയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ മണ്ണെല്ലാം പിന്നീട് എടുക്കേണ്ടി വരും. നല്ല പോലെ കാണുന്നുണ്ട് ആ പുഴ, നല്ല ആഴമുണ്ടായ പുഴയാണ്, ഇപ്പം ആഴമൊക്കെ കുറഞ്ഞിട്ട് കാണുന്നുണ്ട്. അപ്പം നിലവിൽ ഇതിവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ ഇനി നടക്കാനുണ്ട്. ഇനിയിപ്പം അവിടെ ഒരു ഈ ഗർഡറുകൾ സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം നിലവിൽ ഈ റീറ്റെയിൻ വാൾ നിർമ്മിച്ച ഭാഗത്ത് ഈ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളും നടന്നു വരികയാണ്, കാണാൻ സാധിക്കും. നല്ല വർക്ക് സ്പീഡുണ്ട് ഈ ഭാഗത്ത്. ഇപ്പം ഇപ്പം മേഘ കൺസ്ട്രക്ഷൻ ഈ ഭാഗത്ത്, അതായത് നീലേശ്വരം രണ്ടാമത്തെ റീച്ചിൽ നീലേശ്വരം മുതൽ നീലേശ്വരം പള്ളിക്കര മേൽപ്പാലം മുതൽ ഇത് കാഞ്ഞങ്ങാട് സൗത്ത് പിന്നെ ഏകദേശം ചട്ടഞ്ചാൽ വരെ നല്ല ഹൈ സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, കാഞ്ഞങ്ങാട് സൗത്ത് കഴിഞ്ഞാലുള്ള ഭാഗത്ത് നല്ല വേഗത്തിൽ പണി നടക്കുന്നുണ്ട്. അതേ ഈ ഭാഗത്തും നല്ല വർക്ക് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഏകദേശം നിങ്ങൾക്ക് വീഡിയോ കണ്ടെങ്കിൽ തന്നെ ഏകദേശം മനസ്സിലാവും. ഈ ഭാഗത്തൊക്കെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികളും വേഗത്തിൽ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നീലേശ്വരം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ബോക്സ് അണ്ടർപാസ്സാണിത്. കാരണം കുറച്ച് വലിയ അണ്ടർപാസ്സാണ് ഇതിപ്പം. ഈ ഭാഗത്ത് ലെഫ്റ്റിൽ ഇത് നീലേശ്വരം തൈക്കടപ്പുറം ഫിഷറീസ് ഹാർബറിലേക്കൊക്കെ പോകുന്ന ഒരു റോഡും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വാഹനങ്ങൾ ഡൈവേഷൻ ഒരു സൈഡിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ രണ്ട് സൈഡിലായിരുന്നു, ഇപ്പോൾ ഒരു സൈഡിലാണ് രണ്ട് വശത്തേക്കും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അണ്ടർപാസിലേക്കുള്ള റോഡിൻ്റെ വർക്ക് നടന്നു വരികയാണിപ്പോൾ. അപ്പം ഈ ഭാഗത്തൊക്കെ നല്ല വർക്ക് ഇപ്പോൾ ഹൈ സ്പീഡിലാക്കിയിട്ടുണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗങ്ങളിലൊക്കെ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, കാണാം. അപ്പം ഇവിടുന്ന് പിന്നെ നമ്മുടെ പടന്നക്കാട് മേൽപ്പാലം വരെ നല്ല പ്രവൃത്തികൾ നല്ല പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. അപ്പം വലതുവശത്തെ സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മൂന്ന് വരി പാതയുടെ കുറച്ച് ഭാഗം കൂടി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ടായിരുന്നു. ആ ഭാഗവും ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇടതുവശത്തും സർവീസ് റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞതുണ്ട്. ഇതിപ്പം വലതുവശത്തെ സർവീസ് റോഡിൻ്റെ നിങ്ങൾക്ക് കാണാം, കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മേൽപ്പാലം വരെ ഏകദേശം സിക്സ് ലൈനിൻ്റെയും സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇഴഞ്ഞിഴഞ്ഞ് ഏകദേശം മുയലിൻ്റെ അവിടെ മുയലിൻ്റെ അടുത്തോളം എത്താറായിട്ടുണ്ട് മേഘ. പടന്നക്കാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിലിപ്പം അതായത് റെയിൽ പാളത്തിൻ്റെ അടുത്തുള്ള ഭാഗത്താണ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം പിയർ ക്യാപ്പ് വരെ രണ്ടാമത് പൈലിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞുള്ള പിയർ ക്യാപ്പ് പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പഴയ പാലം നിർമ്മിച്ചത് ഫുൾ ഗർഡറോട് കൂടിയാണ്. അപ്പം അതുകൊണ്ട് അവിടെ അത്ര വലിയ പ്രശ്നം വന്നത്. ഇപ്പോൾ നിർ ഇപ്പോൾ പുതിയ പാലം നിർമ്മിക്കുന്നത് കൂടുതലും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ ഒരു എക്സ്ട്രാ അണ്ടർ പാസും കൂടി കൊടുത്തിട്ടുണ്ട്, കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഭാഗത്ത് അത്ര തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നത് നാലോ ഓരോ സൈഡ് നാലോ അഞ്ചോ സ്പാനിൻ്റെ ഓവർപാസാണ് സോറി മേൽപ്പാലമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതലും മണ്ണിട്ട് ഉയർത്തിയിട്ട് കൊണ്ടുവരാനുള്ള പ്ലാനുള്ളത്. ഭാഗത്ത് ഈ ഭാഗത്തെ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തുള്ള ഭാഗത്താണ് കൂടുതൽ വർക്ക് നടന്നത്. പിന്നീട് നേരത്തെ നിർമ്മിച്ച പിയർ ക്യാപ്പൊക്കെ വീണ്ടും റെയിൽ പാളത്തിൻ്റെ അടുത്തായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതിപ്പം ഒരു വശത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാം.
ഈ പിയർ ക്യാപ്പ് ക്യാപ്പിന് ആവശ്യമായ കമ്പികൾ വെച്ചിട്ടുണ്ട്. അതൊരു സ്റ്റാർ മുകളിൽ നിന്ന് കാണുമ്പോൾ ഒരു സ്റ്റാർ പോലെയാണ് നമുക്ക് കാണുന്നുള്ളത്. നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ സ്റ്റാർ കാണുന്നത്, ആ കമ്പി വെച്ചതാണ്. കമ്പി വെച്ച ഒരു സ്റ്റൈല് നമുക്ക് കാണുമ്പോൾ അത് സ്റ്റാർ പോലെ തോന്നുന്നുണ്ട്. ശരിക്കും ഒരു സ്റ്റാർ പോലെ ആയിട്ടുണ്ട്. ഇപ്പം റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലൂടെ ഒരു റോഡും കൂടിയുണ്ട് ലെഫ്റ്റിൽ, ഒരു സാധാ റോഡ്. ഇതെന്ന് പറഞ്ഞാൽ രണ്ടാമത് ഈ വർക്ക് നടക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ പിയർ ക്യാപ്പിൻ്റെ ഭാവിയിൽ റെയിൽവേ ട്രാക്ക് ചിലപ്പം നാല് വരി പാതയൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞിട്ട് നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്ത് വരെ നല്ല അപ്ഡേഷനാണ്, വർക്ക് അപ്ഡേഷനാണ് ഉള്ളത്. അപ്പം കാഞ്ഞങ്ങാട് സൗത്തിലുള്ള അണ്ടർപാസിലേക്കുള്ള ഒരു സൈഡ് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ മേൽപ്പാലം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആറുവരി പാതയുടെയും പിന്നെ സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹൈ സ്പീഡ് വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിപ്പോൾ ഈ പടന്നക്കാട് മേൽപ്പാലത്തിന് വലതുവശത്ത് കാണാം നിങ്ങൾക്ക് ഈ ഡ്രൈനേജിൻ്റെ പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കുകളാണ്. ഡ്രൈനേജ് അവിടെ ഭയങ്കര ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സൈഡിലുള്ള ആൾക്കാർക്ക് വളരെ ഒരു എന്താ പറയുക, കാരണം ആ റോഡിലേക്ക് കയറണമെങ്കിൽ അത്ര പണിയുണ്ട്. അപ്പം ആ ഡ്രൈനേജ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു റോഡ് എനിക്ക് തോന്നുന്നത് അവിടെ കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു റോഡ് കണ്ടോ അങ്ങോട്ട് പോകുന്ന താഴെ. അപ്പം നല്ല ഹൈറ്റിലാണ് അവിടെ ഈ ഇത് നിർമ്മിച്ചിട്ടുള്ളത്, ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുള്ളത്. ആടെ അത്ര ഹൈറ്റിൻ്റെ ആവശ്യമില്ല. നാട്ടുകാരൊന്ന് ഉച്ചത്തിൽ കരിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അടുത്ത ഗ്രൗണ്ട് ലെവലിൽ തന്നെ ഒരു ഇത് കൊടുക്കട്ടിരുന്നു. വെറുതെ അത്ര ഹൈറ്റിൽ ആടെ ആവശ്യമില്ലാത്ത സ്ഥലത്തെല്ലാം ഈ ഡ്രെയിനേജ് കൊടുത്തത്. കാരണം തന്നെ അവർ ഡ്രെയിനേജ് അങ്ങനെ ഹൈറ്റിൽ കൊടുത്തതെന്ന് വെച്ചാൽ അവർക്ക് ഈ മൂന്ന് വരി പാതയുടെ ഇത് ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, അത് ഇല്ലെങ്കിൽ ഹൈറ്റിൽ നിർമ്മിക്കേണ്ടി വരും. അപ്പോൾ ഡ്രൈനേജ് നിർമ്മിക്കണം, ക്രാഷ് ബാരിയർ ഹൈറ്റിൽ നിർമ്മിക്കേണ്ടി വരും. ഡ്രൈനേജ് താത്തിയിട്ട് ഡ്രൈനേജിൻ്റെ നിർമ്മാണം നടക്കണം. പിന്നെ ഇത് പൊക്കി റോഡ് പൊക്കുമ്പോൾ അവിടെ ഒരു ക്രാഷ് ബാരിയർ നിർമ്മിക്കണം. അപ്പോൾ അതിനുള്ള ഒരു ബെനിഫിറ്റ് അവർ ചെയ്യുന്നതാണ്. അപ്പം അവിടെ ഡ്രൈനേജ് അവർക്ക് കൂടുതലായിട്ട് വെച്ചെങ്കിൽ അവർക്കൊരു പ്രശ്നമില്ല, നാട്ടുകാർക്കല്ല അവിടെ പ്രശ്നം വരുന്നത്. അതാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഗ്രൗണ്ട് ലെവലിലെല്ലാം ചെയ്താൽ അവർക്ക് ക്രാഷ് ബാരിയർ കുറച്ച് ഹൈറ്റിൽ നിർമ്മിക്കേണ്ടി വരും. അതിനുള്ള ഒരു ലാഭം നോക്കുന്നതാണ് കോൺട്രാക്ടർമാർ. ഈ ഭാഗം മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഫുൾ സ്ക്രീനിൽ ഫുൾ ഹൈ ക്വാളിറ്റിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. വൈഫൈയിൽ നോക്കുന്നവരോടാണ് ഈ പറയുന്നത്. ഡാറ്റ നോക്കുന്നവർ maximum seven to zero six പിയിലെങ്കിലും sixty പിയിലെങ്കിലും കാണാൻ ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ ഡാറ്റ നിങ്ങൾ അത്ര സെവൻ ടു സീറോയിൽ അത്ര ഡാറ്റ പോയില്ല. വൈഫൈയിൽ കാണുന്നവർ ഫുൾ ക്വാളിറ്റിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഈ ഭാഗത്ത് കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഇടതുവശത്ത് കുറച്ചും കൂടി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.